എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥയിലേക്ക് നല്ലൊരു സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിച്ചുകൊണ്ട് kadha ആരംഭിക്കാം. എൻ്റെ പേര് ഗോപൻ. എൻ്റെ വീട് ഹരിപ്പാടാണ്. ഞാൻ NTPCയിൽ ജോലി ചെയ്യുന്നു. ജാതകത്തിൽ കുറച്ച് പാപദോഷമുള്ളതുകൊണ്ട് എൻ്റെ കല്യാണാലോചനകൾ നേരത്തെ തന്നെ ആരംഭിച്ചു. അങ്ങനെ ഒരു 27 വയസ്സായപ്പോഴേക്കും എൻ്റെ കല്യാണം കഴിഞ്ഞു. ഞാൻ എൻ്റെ അമ്മായിയമ്മയെക്കുറിച്ചാണ് ഇവിടെ പറയാൻ പോകുന്നത്. എനിക്കെൻ്റെ അമ്മായിയമ്മ സമ്മാനിച്ച ആ സ്വർഗരാജ്യം അതൊരിക്കലും എനിക്ക് മറക്കാൻ പറ്റില്ല. സ്കൂളിൽ പഠിക്കുമ്പോഴോ കോളേജിൽ പഠിക്കുമ്പോഴോ പോലും പറയത്തക്ക ഒരു പ്രണയമോ മറ്റെന്തെങ്കിലും വൃത്തികേടുകളോ ഒന്നും എനിക്കുണ്ടായിരുന്നില്ല. വളരെ നല്ലൊരു കുട്ടിയായിരുന്നു ഞാൻ. അതുകൊണ്ട് തന്നെ വിവാഹം കഴിഞ്ഞപ്പോൾ ഞാൻ വളരെ സന്തോഷവാനായിരുന്നു. മേൽപ്പറഞ്ഞതുപോലെ അധികം തരികിട പരിപാടികളൊന്നും ഇല്ലാത്ത ഒരു സാധാരണ പെണ്ണായിരുന്നു മായ. ഒരു സാധാരണ കുടുംബത്തിലെ അംഗമായിരുന്നു അവൾ. എൻ്റെ കുടുംബവും വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞു. ഒരു കുട്ടിയുമായി. എല്ലാം കൊണ്ടും വളരെ ഹാപ്പി. അങ്ങനെ ഒരു 2-3 വർഷം കൂടി കടന്നുപോയി. എനിക്കിപ്പോൾ 30 വയസ്സായി. എൻ്റെ അമ്മായിയമ്മ പത്മാവതിയമ്മ, പുള്ളിക്കാരി ഒരു സാധാ വീട്ടമ്മയാണ്. നല്ലൊരു വീട്ടുകാരി. കല്യാണം കഴിഞ്ഞ ആദ്യ 1-2 വർഷത്തേക്ക് എനിക്ക് അമ്മായിയമ്മയോട് അങ്ങനെ ഒരു പ്രത്യേക കൗതുകമൊന്നും തോന്നിയിട്ടില്ലായിരുന്നു. കാരണം ആദ്യമായി ഒരു പെണ്ണിനെ കിട്ടിയ ത്രില്ലിൽ ഞാൻ വേറെ ഒന്നും നോക്കിയില്ലായിരുന്നു. അതിൽ തന്നെ വേണ്ടത് എനിക്കുണ്ടായിരുന്നത് കൊണ്ട് ഞാൻ വേറെ ഒരു കാര്യവും ചിന്തിച്ചിരുന്നില്ല. പക്ഷേ 2 കൊല്ലം കഴിഞ്ഞ് ഒരു കൊച്ചുകൂടി ആയപ്പോഴത്തേക്കും മനുഷ്യനല്ലേ, നമുക്ക് ആഗ്രഹങ്ങൾ കൂടുമല്ലോ. അങ്ങനെ ഞാൻ കഷ്ടിച്ച് 52 വയസ്സായ അമ്മായിയമ്മയെ കാണുമ്പോൾ ഒരു വല്ലാത്ത സന്തോഷം, അതായത് വീണ്ടും വീണ്ടും കാണാൻ ഒരു താല്പര്യം ഉള്ളിൽ തോന്നിത്തുടങ്ങി. പിന്നെ ആദ്യത്തെ 1-2 വർഷം നമ്മളുടെ അടുത്ത് ഫോർമാലിറ്റി ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ എല്ലാം കെയർഫുൾ ആകുമല്ലോ. പക്ഷേ പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും സ്വാതന്ത്ര്യമൊക്കെ കൂടുമ്പോൾ അല്പസ്വല്പം ഫ്രീ ആവാനും ഒക്കെ തുടങ്ങി. അങ്ങനെ ഫ്രീ ആയപ്പോൾ അല്പം കാര്യങ്ങളെല്ലാം നടന്നു തുടങ്ങിയപ്പോഴാണ് ഞാൻ അമ്മായിയമ്മയെ ശരിക്കും ശ്രദ്ധിച്ചു തുടങ്ങിയത്. അധികം ഹൈറ്റൊന്നുമില്ലാത്ത ശരീരപ്രകൃതമായിരുന്നു അവരുടേത്. മൊത്തത്തിൽ പറഞ്ഞാൽ ഉരുണ്ടൊരു ശരീരപ്രകൃതം, നല്ല ഗോതമ്പിന്റെ നിറം, ആ പ്രായത്തിലും സാമാന്യം നല്ല ഉള്ളുള്ള ഇടതൂർന്ന തലമുടി, പഴയ സിനിമാ നടി ഖുഷ്ബുവിന്റെ പോലത്തെ വട്ടമുഖം. അവരെ ഞാൻ സാരി ഉടുത്തേ കണ്ടിട്ടുള്ളൂ, നൈറ്റിയോ ചുരിദാറോ ഇട്ട് കണ്ടിട്ടേയില്ല. വീട്ടിലാണെങ്കിലും എപ്പോഴും സ്ഥിരം സാരിയാണ് ഉടുക്കാറുള്ളത്. കല്യാണം കഴിഞ്ഞ ആദ്യകാലങ്ങളിലൊക്കെ അവരുടെ ആ മാസ് ലുക്കിൽ എനിക്ക് അഭിമാനം തോന്നിയിരുന്നു. എൻ്റെ പല കൂട്ടുകാരുടെയും അമ്മായിയമ്മമാർ കുറെ മേക്കപ്പും ഒക്കെ ചെയ്ത് നൈറ്റിയൊക്കെ വലിച്ചു കയറ്റിയിട്ട് നടക്കുന്നത് കാണുമ്പോൾ എൻ്റെ അമ്മായിയമ്മയുടെ ആ ക്ലാസിക് ലുക്കും അല്പം നരച്ചു തുടങ്ങിയെങ്കിലും ഡൈ ചെയ്യാത്ത മേക്കപ്പ് ചെയ്യാത്ത പ്രകൃതവും ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് അഭിമാനം തോന്നാറുണ്ട്. പക്ഷെ മോഹമൊന്നും തോന്നിയിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ എനിക്കൊരു 30 വയസ്സ് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ കാഴ്ചപ്പാടെല്ലാം മാറി തുടങ്ങി. അവളുടെ വീട്ടിൽ പോകുമ്പോൾ അമ്മായിയമ്മ സാരി ഉടുത്ത് നടക്കുന്നത് കാണുമ്പോൾ തന്നെ അഭിമാനത്തെക്കാൾ കൂടുതൽ ആസ്വദിക്കാനാണ് എനിക്ക് തോന്നിയത്. എൻ്റെ അമ്മായിയപ്പനാണെങ്കിൽ ഒരു വിധത്തിൽ പറഞ്ഞാൽ നല്ല രീതിയിൽ കാശുണ്ടാക്കിയ ഒരു ബിസിനസ്സുകാരനാണ്. അങ്ങേര് വീട്ടിലുള്ളതും ഇല്ലാത്തതുമെല്ലാം കണക്കാണ്. പലപ്പോഴും അതുകൊണ്ട് തന്നെ രണ്ടുപേരുടെ ഇടയിൽ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടെന്നത് എൻ്റെ മനസ്സിൽ എന്തൊക്കെ പ്രതീക്ഷകൾ നൽകിയിരുന്നു. പണ്ടൊക്കെ ഭാര്യ വീട്ടിൽ പോകുമ്പോൾ ഒരു ദിവസം തികച്ചു നിൽക്കാത്ത ഞാൻ പിന്നെ സമയം കിട്ടുമ്പോഴും സമയം ഉണ്ടാക്കിയുമൊക്കെ അവളുടെ കൂടെ പോകാൻ തുടങ്ങി. അവളുടെ കൂടെ അവിടെ നിൽക്കുമ്പോൾ രാവിലത്തെ സമയമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കാരണം മുകളിലത്തെ നിലയിൽ നിന്ന് ജനലിലൂടെ താഴേക്ക് നോക്കുമ്പോൾ അമ്മായിയമ്മയെ എനിക്ക് കാണാം. അങ്ങനെ ആദ്യമൊക്കെ ഞാൻ അവിടെ ചെല്ലുമ്പോൾ തന്നെ എൻ്റെ അമ്മായിയമ്മയായി അധികം സംസാരിക്കാറൊന്നുമില്ലായിരുന്നു. എന്നാൽ ഇപ്പോഴങ്ങനെയല്ല കേട്ടോ. സംസാരിക്കാൻ അധികം വിഷയമൊന്നും ഇല്ലെങ്കിൽ പോലും എന്തെങ്കിലുമൊക്കെ വിഷയമുണ്ടാക്കി ഞാൻ അങ്ങോട്ട് സംസാരിച്ചു തുടങ്ങും. അമ്മായിയമ്മയ്ക്കാണെങ്കിൽ ഞാൻ അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് വളരെ ഇഷ്ടമാണെന്ന് അമ്മായിയമ്മയുടെ ആ പെരുമാറ്റത്തിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്തും സംസാരിക്കാൻ എനിക്ക് നല്ല ധൈര്യവുമായി. അങ്ങനെ 2-3 മാസം കൂടുമ്പോൾ 1-2 ദിവസം ഭാര്യയും കൂട്ടി അങ്ങോട്ടേക്ക് പോകും. കൊച്ചിനെ അമ്മായിയമ്മയ്ക്ക് കാണണമെന്ന ഒരു എക്സ്ക്യൂസ് പറഞ്ഞ് ആണ് ഞങ്ങൾ രാവിലെ അങ്ങോട്ട് പോകുന്നത് തന്നെ. പിന്നെ അമ്മയുടെ മിറ്റം അടിച്ചുവാരലും തറ തുടപ്പും ഒക്കെ കണ്ട് അങ്ങനെ രസിച്ചിരിക്കാമല്ലോ. അങ്ങനെ 1-2 മാസം കൊണ്ട് അമ്മായിയമ്മയും ഞാനും ഏറെക്കുറെ നല്ല സ്മൂത്തായി. വീട്ടിലെ സാധനങ്ങൾ വാങ്ങാനും പിന്നെ ഡ്രസ്സ് വല്ലതും എടുക്കാനുമൊക്കെ ചിലപ്പോൾ അമ്മായിയമ്മയും കൊണ്ട് സ്കൂട്ടറിൽ പോകാനുള്ള ഫ്രീഡം ഒക്കെ എനിക്ക് തന്നു തുടങ്ങി. എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ മറ്റൊരു വലിയ ലക്ഷ്യം ഉള്ളതുകൊണ്ട് തന്നെ ഒട്ടും അക്ഷമ കാണിക്കാതെ വീട്ടു സാധനങ്ങൾ വാങ്ങാനും അത്യാവശ്യം തുണിയെടുക്കാനുമെല്ലാം ഞാൻ കാത്തുനിന്ന് അമ്മായിയമ്മയെ കൊണ്ടുപോയി വന്നു തുടങ്ങി. സ്കൂട്ടറിലിരിക്കുമ്പോൾ അമ്മായിയമ്മയ്ക്ക് വളരെ സന്തോഷമാണ്. വളരെ ആസ്വദിച്ച് തന്നെയാണ് അമ്മായിയമ്മ ബൈക്കിൽ കയറുന്നതും എന്നോടൊപ്പം യാത്ര ചെയ്യുന്നതും. അത് കാണുമ്പോൾ ഞാനും ഒരുപാട് സന്തോഷിക്കാറുണ്ട്. പിന്നെ പിന്നെ ഇടയ്ക്ക് ഗട്ടറിലൊക്കെ ബൈക്ക് ചാടുമ്പോൾ അമ്മായിയമ്മ എന്നെ ചേർത്ത് പിടിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ വിചാരിച്ചു, ഇങ്ങനെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ, ഒന്ന് സീരിയസ് ആയി കാര്യങ്ങൾ നോക്കിയേ പറ്റൂ. അമ്മായിയമ്മയ്ക്ക് ഐസ്ക്രീം, ബർഗർ അങ്ങനത്തെ ഐറ്റംസ് ഇഷ്ടമാണെന്ന് എൻ്റെ പെണ്ണുമ്പുള്ള പറഞ്ഞ് എനിക്കറിയാം. പക്ഷേ അമ്മായിയപ്പനാണെങ്കിൽ ഇതൊന്നും ചെയ്യത്തുമില്ല, മാത്രമല്ല ഇതിനോടൊക്കെ ഒരു പുച്ഛവുമാണ്. പിന്നെ അമ്മായിയമ്മ ലാസ്റ്റ് തിയേറ്ററിലിരുന്ന് സിനിമ കണ്ടത് 2000-ലാണെന്ന് പറഞ്ഞു. സിനിമ തിയേറ്ററിലൊക്കെ കാണാൻ അമ്മായിയമ്മയ്ക്ക് വളരെ ഇഷ്ടമാണ് താനും. പക്ഷേ അതിനും അമ്മായിയപ്പൻ തടസ്സമാണ്. പുള്ളിക്കാരന് ബിസിനസ് ബിസിനസ് അത് മാത്രമേ ഉള്ളൂ ചിന്ത. അങ്ങനെ ഇതുപോലെ അവിടെ പോയി നിൽക്കുന്ന ഒരു ദിവസം കുറെ കാര്യങ്ങൾ വാങ്ങാനുണ്ട്, എൻ്റെ ഒപ്പം വരണമെന്ന് അമ്മായിയമ്മ നേരത്തെ എന്നോട് പറഞ്ഞിരുന്നു.
ഞാൻ ഓക്കെയും പറഞ്ഞു. അങ്ങനെ സമയം നോക്കി അമ്മായിയമ്മയും കൊണ്ട് സ്കൂട്ടറിൽ പർച്ചേസിങ്ങിന് ഞാൻ ഇറങ്ങി. പർച്ചേസ് കഴിഞ്ഞപ്പോഴേക്കും ചൂട് കാരണം അമ്മായിയമ്മ തളർന്നു. അത്യാവശ്യം നൈസായ ഒരു സാരിയായിരുന്നു അമ്മായിയമ്മ ഉടുത്തിരുന്നത്. അങ്ങനെ പർച്ചേസ് എല്ലാം കഴിഞ്ഞ് അമ്മായിയമ്മയോട് ഞാൻ പറഞ്ഞു, നമുക്ക് ബേക്കറിയിൽ കയറി ഒരു നാരങ്ങാ വെള്ളം കുടിച്ചാലോ എന്ന് ചോദിച്ചു. ആൾ ഓക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒരു ബേക്കറിയിൽ കയറി സിമ്പിളായി ഒരു നാരങ്ങാ വെള്ളം പറയാൻ പോയ അമ്മായിയമ്മയോട് ഞാൻ പറഞ്ഞു, എപ്പോഴും എന്തിനാ അങ്ങനെ സിമ്പിളായി നാരങ്ങാവെള്ളം കുടിക്കുന്നത്? അമ്മയ്ക്കൊരു ഷേക്ക് അടിച്ചുകൂടെ? അല്ലെങ്കിൽ ഒരു ഫലൂദ ആയിക്കോട്ടെ. അയ്യോ, അതൊക്കെ പിള്ളേരല്ലേ കഴിക്കുക. ഓ, അങ്ങനെയൊന്നും ഇല്ലെന്നേ, ഒരു ഫലൂദ പിന്നെ ഒരു ചിക്കൻ ബർഗർ അത് നമുക്ക് കഴിക്കാം എന്നും പറഞ്ഞ് ഞാൻ ഓർഡർ ചെയ്തു. ഞാനൊരു ട്രിക്ക് പ്രയോഗിച്ചതാണ്. അമ്മായിയമ്മയുടെ മുഖം തിളങ്ങി. ചുവന്നു തുടുത്ത അമ്മയുടെ മുഖം തിളങ്ങി അങ്ങനെ നിന്നു. അങ്ങനെ ഫുഡ് വന്ന് ഫുഡ് കഴിച്ചു. അമ്മായിയമ്മ നല്ല രീതിയിൽ എൻജോയ് ചെയ്തു എന്നെനിക്ക് മനസ്സിലായി. ഞങ്ങൾ ഒരുമിച്ചിരുന്ന് മാറി മാറി കഴിച്ചു. അത് കഴിഞ്ഞ് പോരാൻ നേരത്ത്, ഇത് അവളോടൊന്നും പറയണ്ട കേട്ടോ, ഒന്നാമത് അങ്ങേർക്ക് ഇതൊന്നും അത്ര താല്പര്യമുള്ള കേസല്ല, പിന്നെ ഈ പ്രായത്തിൽ ചെറുപ്പക്കാരുടെ പോലെ ഫുഡും എല്ലാം കഴിച്ച് ബേക്കറിയിൽ കയറി നിരങ്ങി നടക്കുകയാണോ എന്ന് കേൾക്കേണ്ടി വരും. അമ്മായിയമ്മയുടെ ആ പറച്ചിൽ കേട്ടതോടുകൂടി ഞാൻ ഡബിൾ സേഫ് ആണെന്ന് എനിക്ക് മനസ്സിലായി. ഓ, അങ്ങനെയൊന്നുമില്ലെന്നേ, ഇപ്പോൾ തന്നെ അമ്മയെ കണ്ടാൽ ഒരു 44-45 വയസ്സേ പറയത്തുള്ളൂ. അത് തന്നെ സാരി ആയതുകൊണ്ട്. ഒരു ചുരിദാറെങ്ങാനും ഇട്ട് കഴിഞ്ഞാൽ മാക്സിമം ഒരു 40 വയസ്സ് എന്ന് പറഞ്ഞ് റിസ്കിയായ ഒരു ഷോട്ട് എടുത്തു. പക്ഷേ ആ ഷോട്ട് ശരിക്കും ഏറ്റെന്ന് തന്നെ പറയാം. സാരിയൊക്കെ നേരെ പിടിച്ചിട്ട് തിരിച്ച് സ്കൂട്ടറിൽ വരുമ്പോൾ എൻ്റെ ഉള്ളിൽ വല്ലാത്ത സന്തോഷമായിരുന്നു. അങ്ങനെ ഒരു 3 മാസം കൂടി കടന്നുപോയി. മാസത്തിൽ രണ്ടോ മൂന്നോ അങ്ങോട്ടുള്ള എൻ്റെ വരവ് മെല്ലെ മെല്ലെ എനിക്ക് മനസ്സിലായി. ഈ പർച്ചേസിങ്ങിന് ഇറങ്ങുന്ന കൂട്ടത്തിൽ അത്യാവശ്യം കറക്കവും ഫുഡിങ്ങും ഇതൊക്കെ അമ്മായിയമ്മ നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ടെന്ന്. കറങ്ങാൻ വേണ്ടിയാണ് പർച്ചേസിംഗ് എന്നും പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് പോകുന്നതെന്ന് എനിക്ക് മനസ്സിലായി. പിന്നീട് പിന്നീട് അമ്മായിയമ്മയിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. ഡ്രസ്സിങ്ങിലായാലും മേക്കപ്പിലായാലും എല്ലാ കാര്യങ്ങൾക്കും അമ്മായിയമ്മ കൂടുതൽ ആക്റ്റീവായതായി എനിക്ക് തോന്നി. അങ്ങനെ ഞങ്ങൾ തമ്മിൽ നല്ല കമ്പനിയായി. അതുകൊണ്ട് തന്നെ അമ്മായിയമ്മയുടെ ഒരുപാട് ആഗ്രഹങ്ങൾ എന്നോട് പറയാനും തുടങ്ങി. ഒരു ദിവസം അമ്മായിയമ്മയ്ക്ക് ഒരാഗ്രഹം, ഒന്ന് മെട്രോയിൽ കയറണം. അതുമാത്രം പോരാ, ഒരു ഈവനിങ് ബീച്ചിൽ ഒന്ന് എൻജോയ് ചെയ്യണം. തീർന്നില്ല, പറ്റിയാൽ അന്ന് തന്നെ ഒരു സിനിമയും കാണണം. ഇതെല്ലാമാണ് ആഗ്രഹങ്ങൾ. എൻ്റെ മനസ്സിൽ ഇത് ഓരോന്ന് സാധിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് തന്നെ സ്വർഗത്തിലേക്ക് എത്താമായിരുന്നു. അതിനുള്ള ഒരു ചാൻസ്. അതുകൊണ്ട് അമ്മായിയമ്മ ഈ ആഗ്രഹങ്ങൾ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അതിനെന്താ അമ്മേ, ഇത് സിമ്പിൾ കാര്യമല്ലേ, നമുക്ക് ശരിയാക്കാം. ഇതൊക്കെ പറഞ്ഞ് ഞാൻ മാക്സിമം സപ്പോർട്ട് കൊടുത്തു.
അങ്ങനെ ഒരു ദിവസം ഞാൻ തീരുമാനിച്ചു. ഞങ്ങൾ രണ്ടുപേരും കൂടി പുറത്തുപോയി. അങ്ങനെ അന്ന് കുറച്ചു നേരം കറങ്ങി തിരിച്ചു വീട്ടിലെത്തിയപ്പോൾ സന്ധ്യ കഴിഞ്ഞിരുന്നു. പിറ്റേന്ന് തിരിച്ചു പോകാനായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. രാത്രി ഒരു 10 മണിയൊക്കെ ആയപ്പോൾ പുറത്തുനിന്ന് ആഹാരം കഴിച്ചതുകൊണ്ട് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. അമ്മായിയപ്പനും എൻ്റെ ഭാര്യയും കൂടി ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ഇത് തന്നെ ചാൻസ് എന്ന് വിചാരിച്ച് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം താ അമ്മയെന്നും പറഞ്ഞ് അടുക്കളയിലേക്ക് ചെന്നു. അവിടെ ചെന്ന് എൻ്റെ ആഗ്രഹങ്ങളെല്ലാം അമ്മായിയമ്മയോടങ്ങ് തുറന്നു പറഞ്ഞു. അവർ ഒന്നും മിണ്ടിയില്ല. അവർ എന്നെ നോക്കി ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. ആ ചിരിയിലുണ്ടായിരുന്നു എല്ലാം. പിന്നീട് അങ്ങോട്ട് ഞങ്ങളുടെ ആഗ്രഹങ്ങൾ തീർക്കാനുള്ള യാത്രയായിരുന്നു. പരസ്പരം എല്ലാം കണ്ടറിഞ്ഞ് ചെയ്യുകയും കൊടുക്കുകയും ചെയ്തു. അങ്ങനെ അമ്മായിയമ്മയ്ക്ക് നഷ്ടപ്പെട്ടതെല്ലാം ഞാൻ തിരിച്ചു കൊടുത്തു.